jyothi malhotra kerala ത്തിൽ വന്നത് സംസ്ഥാന സർക്കാർ ക്ഷണപ്രകാരം. ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ വ്ളോഗർ jyothi malhotra kerala ത്തിലെത്തിയത് സംസ്ഥാന സർക്കാർ ക്ഷണിച്ചത് പ്രകാരം. സംസ്ഥാന ടൂറിസം വകുപ്പാണ് ജ്യോതിയെ ക്ഷണിച്ചത്. സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ക്ഷണം. kerala ടൂറിസം മേഖലയുടെ പ്രൊമോഷനായിരുന്നു ലക്ഷ്യമിട്ടത്. jyothi malhotra ഉൾപ്പെടെ നാൽപ്പത്തി ഒന്ന് പേരെയാണ് ടൂറിസം വകുപ്പ് എത്തിച്ചിരുന്നത്. ടൂറിസം വകുപ്പിന്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷന്റെ ഭാഗമായാണ് jyothi malhotra അടക്കമുള്ളവരെ എത്തിച്ചതെന്ന് പുറത്തുവന്ന വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു. യാത്രാ ചിലവ്, താമസം, പണം ഉൾപ്പെടെ ടൂറിസം വകുപ്പ് നൽകിയിരുന്നു. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ തന്ത്രപ്രധാന മേഖലയിലടക്കം jyothi malhotra സന്ദർശനം നടത്തിയിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, തൃശൂർ കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, മൂന്നാർ, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി, തേക്കടി, കോവളം, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, വർക്കല, ഇരവികുളം ദേശീയോദ്യാനം തുടങ്ങിയിടങ്ങളിൽ jyothi malhotra സന്ദർശനം നടത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് jyothi malhotra നിലവിൽ ജയിലിലാണ്. ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ നിരീക്ഷിച്ചു വന്ന സമയത്താണ് jyothi malhotra kerala സന്ദർശിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു jyothi malhotraയുടെ സന്ദർശനം. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് കഴിഞ്ഞ മെയ് മാസത്തിലാണ് jyothi malhotra അറസ്റ്റിലാകുന്നത്.